Good morning എല്ലാവർക്കും. Welcome to HealingLifeTarot. <clears throat> Okay, നമുക്ക് ഇന്നത്തെ ജനറൽ റീഡിംഗ് ആയിട്ട് എടുക്കാം. ഓക്കെ, let's see ഇന്ന് നിങ്ങൾക്ക് കാർഡ്സ് തരുന്ന മെസ്സേജ് എന്താ നോക്കാം. ഇന്ന് ഞാൻ റിവേഴ്സും എടുക്കാൻ പോകുന്നുണ്ട്, അതായത് കാർഡ്സിനെ ഇങ്ങനെ തിരിഞ്ഞ് വായിക്കൽ കൂടി ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താ മെസ്സേജ് വരുന്നത് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് ഇന്നത്തെ ദിവസം കാർഡ്സ് എന്താ പറയുന്നത്? Okay, Queen of Swords reverse ആണ്, മജീഷ്യൻ അപ്രൈറ്റ്. ഓക്കെ, സോറി, രണ്ടെണ്ണം വന്നു. ഇത് Four of Swords reverse and Three of Swords reverse. ഓ, ഇവിടെ ക്വീൻ ഓഫ് കപ്സും ഉണ്ട്. ക്വീൻ ഓഫ് കപ്സ് അപ്രൈറ്റ് ആണ്. Okay, very good. ഇവിടെ എനിക്ക് മെയിനായിട്ട് കാണുന്നത് നിങ്ങളുടെ ചുറ്റും ഒരു വ്യക്തി ഉണ്ടാവാം, ഒരു പേഴ്സൺ ഉണ്ടാവാം. ആ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് മിസ്ട്രീറ്റ് ചെയ്ത് കാണാം, അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറി കാണാം. ഓക്കെ, ആൻഡ് അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ ശരിക്കും നിങ്ങൾക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഗോ ത്രൂ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളെ ഒരു എന്താ പറയുക, ചതിക്കുന്ന എന്ന് പറയുന്നില്ല, ഓക്കെ, അല്ലെങ്കിൽ ഓവർ സ്ട്രിക്റ്റ് ആവുക, ചിലപ്പോൾ നിങ്ങളോട് വല്ലാതെ സ്ട്രിക്ട്നെസ് കാണിക്കുക, നിങ്ങളെ ഒരുപാട് ജഡ്ജ് ചെയ്യുന്ന തരത്തിൽ, അതായത് നിങ്ങൾ എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തുന്ന തരത്തിൽ, നിങ്ങളെ വല്ലാതെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുക, അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്ത് കാണാം. ഓക്കെ, നിങ്ങളുടെ ചുറ്റും അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാവും. ആൻഡ് അത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് first of all. Okay, so നിങ്ങളും ചിലപ്പോൾ അവർക്ക് റിപ്ലൈ ഒക്കെ കൊടുത്ത് കാണും. ബട്ട് ഇവിടെ എനിക്ക് കൂടുതലും വരുന്ന എന്താ, I think നിങ്ങൾ ഒരുപാട് എന്താ പറയുക, നിങ്ങൾക്കൊരു ശരിയായ തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങളെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. Because അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ, അതായത് നിങ്ങൾക്ക് ശരിക്കും എന്താണ് ഇവിടെ ചെയ്യേണ്ടത് എന്ന് തന്നെ അറിയാത്ത രീതിയിൽ ഇവിടെ ഒരു ആക്ഷൻ എടുക്കുന്ന കാര്യമാണ് നമ്മൾ ക്വീൻ ഓഫ് സോർഡ്സ് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ ആക്ഷൻ എടുക്കുന്ന രീതിയാണ്. ബട്ട് I think ഇവിടെ തിരിഞ്ഞു പോയി, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ വന്ന പോലെയാണ്. അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി അവർ വല്ലാതെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവരുടെ സ്വഭാവം ശരിക്കും എവിടെയോ നിങ്ങളോട് ഒരു അവരെന്ത് പറയുമ്പോഴും അതിനൊരു ലോജിക്കില്ല എന്ന് പറയില്ലേ, ആ രീതിക്ക് നിങ്ങളെ അത്രത്തോളം കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുക, അങ്ങനത്തെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് ഇപ്പോൾ എന്ന രീതിയിലാണ് എനിക്ക് കാണുന്നത്. പക്ഷെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, ഓക്കെ, അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനും ആവാട്ടോ. ഓക്കെ, ചില സിറ്റുവേഷനിൽ മേ ബി നിങ്ങളുടെ ബോസ് ആവാം, ഓക്കെ, നിങ്ങളുടെ വീട്ടിലെ ഫാമിലി മെമ്പർ ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിൽ തന്നെ ആവാം ചിലപ്പോൾ. ഓക്കെ, നിങ്ങൾക്ക് ജോലിയിൽ ശരിക്കും ശരിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കാതെ നിങ്ങൾ എന്ത് ചെയ്താലും അത് ശരിയാവുന്നില്ല എന്ന രീതിക്കും നിങ്ങളെ നിങ്ങൾ ചെയ്താൽ പോലും മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്ന രീതിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഫേസ് ചെയ്ത് കാണാം. ഇവിടെ നിങ്ങളോട് പറയുന്ന യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ എല്ലാ കഴിവും ഉണ്ട് എന്നാണ്. ഓക്കെ, നിങ്ങൾക്കിത് സഹിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന രീതിക്കാണ്. നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് പുറത്ത് വരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ എന്തും ചെയ്തെടുക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പവർ തിരിച്ചറിയാനാണ് പറയുന്നത്. സി, വേറൊരു വ്യക്തി നമ്മളെ ഒരുപാട് കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ താഴ്ത്തിയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും ശരിയല്ല എന്ന രീതിക്ക് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെ ഇടിഞ്ഞു പോകും അല്ലേ? ആ പേഴ്സൺ ആണ് ആക്ച്വലി ശരിയല്ല, മീൻസ് അവരാണ് ശരിക്കും തെറ്റ് ചെയ്ത ആ വ്യക്തികളുണ്ടാവും. ബട്ട് എന്നാലും ആ കുറ്റം കൂടി ചിലപ്പോൾ നിങ്ങളുടെ മേലെ ഇടുന്ന പോലെയാണ്. സോ ഇവിടെ മൂടി, റൂഡ്, സ്പൈറ്റ് എന്നൊക്കെ കാണുന്നുണ്ട്. നിങ്ങളോട് ആരെങ്കിലും ലൈക്ക് അവർ ഒരു മൂടിയായിട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, അവർ ആ ദേഷ്യം മുഴുവൻ നിങ്ങളോട് തീർക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു റിവെഞ്ച് എടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കാം. സോ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ, ഈവൻ കൊളീഗ്സ് ആകുമ്പോൾ മേ ബി നിങ്ങളെ ജോലിയിൽ നിങ്ങൾ എന്തെങ്കിലും നേടുമ്പോൾ അവർക്കത് കണ്ടിട്ട് ഒരു അസൂയ തോന്നുന്നതായിരിക്കാം. ഓക്കെ, ഇവിടെ അല്ലെങ്കിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കാം. സോ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ചുറ്റുമുണ്ട് എന്നായിട്ടിരിക്കുകയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനും ആവാം. ചില സിറ്റുവേഷനിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയില്ലേ, അങ്ങനെയാവാം. ബട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് എന്തും ചെയ്തെടുക്കാൻ സാധിക്കും, മജീഷ്യനാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങളുടെ കയ്യിലെല്ലാം വേണ്ടതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കറിയാം ദറ്റ് ചില സിറ്റുവേഷൻസ് ശരിയല്ല, ചില വ്യക്തികൾ നിങ്ങൾക്ക് ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാം. അതിൽ നിന്ന് പുറത്തു വരാനും നിങ്ങൾക്ക് തന്നെ സാധിക്കും. ആൻഡ് നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങൾക്ക് പലതും നേടാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. ഓക്കെ, നിങ്ങൾ വേറൊരു വ്യക്തി പറയുന്നത് കേട്ട് നിങ്ങൾ സ്വന്തം നിങ്ങളെപ്പറ്റി നിങ്ങളുടെ കഴിവും ഇതൊന്നും നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, ആൻഡ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം മോട്ടിവേറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ തന്നെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ആരാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഒരിക്കലും വേറെ വ്യക്തിയുടെ ഒരു കാഴ്ചപ്പാട് അത് നിങ്ങളെ ഒരിക്കലും ഡൗൺ ആക്കി വിടരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ആൻഡ് ഇവിടെ ഫോർ ഓഫ് സോഡ്സ് നമുക്ക് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്, റിവേഴ്സ് വന്നിട്ടുണ്ട്. ആൻഡ് ത്രീ ഓഫ് സോഡ്സും റിവേഴ്സ് ആണ് വന്നത്. സോ ഇത് രണ്ടും നമ്മളൊരു വേദന, റെസ്റ്റ് എടുക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഹാർട്ട് പെയിൻ എന്ന രീതി, പക്ഷെ അത് രണ്ടും തിരിഞ്ഞു. സോ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ യെസ് അനുഭവിച്ചു ചില കാര്യങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും, എല്ലാം ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇവിടെ I think നിങ്ങളോട് പറയുന്ന യൂണിവേഴ്സ് നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും എന്നുമാണ്. അതിനുവേണ്ടി കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്, ഒരു ബ്രേക്ക് എടുക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, ഒന്ന് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വീണ്ടും സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, നിങ്ങളൊരിക്കലും ലൈക്ക് ഗിവ് അപ്പ് ചെയ്യരുത്. ഓക്കെ, നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യുന്ന രീതിയിൽ ചിന്തിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് ബിൽഡ് ചെയ്തെടുക്കാൻ വേണമെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് ബ്രേക്ക് എടുക്കാം, കുറച്ച് റെസ്റ്റ് എടുക്കാം. ഓക്കെ, എല്ലാത്തിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ ശ്രമിക്കാം. ഓക്കെ, അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുക, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങളൊന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ആ ബ്രേക്ക് എടുത്ത് നിങ്ങളൊന്ന് വീണ്ടും നിങ്ങളെ തന്നെ ഒന്ന് സ്ട്രോങ് ആക്കി കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്ട്രെങ്ത് തിരിച്ചറിയാൻ ആ സമയം നിങ്ങൾ യൂസ് ചെയ്യുക. ആൻഡ് ഇവിടെ പറയുന്നത് ഓവർകമ്മിങ് സോറോ എന്നാണ്. ഓക്കെ, സോ മെൻഡിങ് ഹാർട്ട്, അല്ലെങ്കിൽ നിങ്ങളിവിടെ നിങ്ങളുടെ വിഷമങ്ങൾ, വേദനകൾ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഒരല്പം മാറി നിൽക്കുമ്പോൾ ശരിക്കും നിങ്ങളുടെ ഹാർട്ട് ഹീലായിട്ട് വരും. ഓക്കെ, കാരണം വേറൊന്നുമല്ല നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കി തുടങ്ങുക. ഓക്കെ, വേറൊരു വ്യക്തി എന്ത് പറയുന്നു എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും അത് കാര്യമായിട്ട് എടുക്കരുത്. നിങ്ങളെന്താണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ അവർ പറയുന്നത് ശരിയാണോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും അങ്ങനെയാണോ, നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. ആ ഒരു വ്യക്തി പറഞ്ഞു അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് കഴിവില്ല അല്ലെങ്കിൽ നിങ്ങൾ മോശമാണ് എന്നൊന്നുമല്ല അർത്ഥം. ഓക്കെ, you have the ശരിക്കും പറഞ്ഞാലും മറ്റു ആ വ്യക്തി എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മജീഷ്യനാണ് ആൻഡ് ഇവിടെ ക്വീൻ ഓഫ് കപ്സ് ഉണ്ട്. സോ യെസ്, നിങ്ങൾ വളരെ ആക്ച്വലി സോഫ്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങൾ വളരെ കെയറിങ് ആയിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് എല്ലാം സ്നേഹത്തോടെയും ഒരു പേഷ്യൻസോടെയും ക്ഷമയോടെയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ്, നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ബട്ട് അത് ചിലപ്പോൾ കണ്ടിട്ട് ആ വ്യക്തിക്ക് ചിലപ്പോൾ ജലസി തോന്നിയതും ആവാം. ഓക്കെ, ജലസി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഈ ഒരു മജീഷ്യൻ്റെ പവറിൽ നിങ്ങൾ നിൽക്കുമ്പോൾ മേ ബി ആ വ്യക്തിക്ക് അത് സഹിക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഓക്കെ, ഇവിടെ അഗെയിൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഓവർകമ്മിങ് സോറോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും സോറോ, നിങ്ങളുടെ സങ്കടങ്ങൾ വിഷമങ്ങൾ നിങ്ങൾക്ക് മാറി വരും ആൻഡ് ഗ്രോത്ത് എന്ന് വരുന്നുണ്ട്. സോ ആക്ച്വലി ലെറ്റിംഗ് ഗോ ചെയ്യാൻ പറയുന്നുണ്ട്. കുറച്ചൊക്കെ നിങ്ങൾ let go ചെയ്യുക ചില കാര്യങ്ങൾ. ഓക്കെ, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ വിട്ട് കളയുക, അതില്ലെങ്കിൽ മാപ്പ് കൊടുത്ത് ഫൊർഗീവ്നെസ് കൊടുത്ത് നിങ്ങൾ let go ചെയ്യുക, അതുമുണ്ട്. ആൻഡ് ഇവിടെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് വരാൻ സാധിക്കും, ഹാർട്ട് ബ്രേക്കിൽ നിന്ന് പുറത്ത് വരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ആൻഡ് ക്വീൻ ഓഫ് കപ്സ് ഇവിടെ ഉണ്ട്. സോ ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും, ഏതെങ്കിലും കൗൺസിലർ പോലെ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ മെമ്പേഴ്സ് ആരെങ്കിലും, പാരൻസിനെ പോലെ ആരെങ്കിലും, ചിലപ്പോൾ നിങ്ങൾ ബ്രദർ സിസ്റ്ററോ ആവാം, ആരും ആവാം, ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് വരാൻ ഹെൽപ്പ് ചെയ്യും എന്ന രീതിക്കുമാണ്. ഒരു ലേഡി എനർജി ആവാം, കാരണം ലേഡീസ് ആകുമ്പോൾ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് കെയറിങ് എന്ന രീതിക്ക് വരും. സോ അതുകൊണ്ട് ലേഡീസ് കൂടുതൽ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ കെയർ ചെയ്യാൻ തുടങ്ങുന്ന രീതിക്കുമായിരിക്കാം. ഓക്കെ, നിങ്ങൾ അവനവനെ കെയർ ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവരെ വാക്ക് കേട്ട് നിങ്ങൾ ആൻഡ് ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു സോഫ്റ്റ്നെസ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, അതും ഞാൻ പറയുന്നുണ്ട്. Because നമ്മളെന്താണെന്ന് വെച്ചാൽ നോർമലി അങ്ങനെ ആരെങ്കിലും ഒരുപാട് നമ്മളെ കുറ്റപ്പെടുത്തുക, ഒരുപാട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളും അതുപോലെ ആയി പോകും. ചിലപ്പോൾ നമ്മൾ തിരിച്ചൊരു റിയാക്ട് ചെയ്യാൻ തുടങ്ങും അല്ലേ? ക്വീൻ ഓഫ് സോഡ്സ് പോലെ നിങ്ങളായി പോകും. അതായത് നിങ്ങൾ അങ്ങോട്ടും തിരിച്ചെന്തെങ്കിലും പറയുക, തിരിച്ച് അവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുക, അത് ഒരു ദേഷ്യം, I means നമ്മൾ ആ വിഷമം കൊണ്ട് ചെയ്യുന്നതാണ്. ബട്ട് എന്നാലും യൂണിവേഴ്സ് പറയുന്നത് അങ്ങനെ ഒരിക്കലും നിങ്ങളാവരുത്. നിങ്ങൾ നിങ്ങളുടെ ആ സോഫ്റ്റ്നെസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ ആ കെയറിങ് നേച്ചർ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഫൊർഗിവ് ചെയ്യാം, പക്ഷേ അവിടെ നിൽക്കണോ വേണ്ടേ എന്നുകൂടി നിങ്ങൾക്ക് തീരുമാനിക്കാം, അതിൽ നിന്ന് മാറിപ്പോവാം നിങ്ങൾക്ക്. ഓക്കെ, സോ ഇവിടെ അങ്ങനത്തെ ഒരു എനർജി. യെസ്, ഇവിടെ യെസ് നിങ്ങൾക്ക് സന്തോഷം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വിഷമങ്ങൾ മാറിക്കിട്ടും, മാറി വരും. യെസ്, ഒരു പുതിയ തുടക്കവും കാണുന്നുണ്ട് എനിക്ക്. Very nice. Okay, so but ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അങ്ങനത്തെ പക്ഷേ സിറ്റുവേഷൻസ് നിന്ന് മാറി നിൽക്കുക. ഓക്കെ, അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ തിരിച്ചങ്ങോട്ടൊന്നും പറയാനോ ചെയ്യാനോ പോകരുത്. ഫൊർഗിവ് ചെയ്ത് വിട്ടു let go ചെയ്യുക. ഓക്കെ, അവർ പറയാനുള്ള റീസൺ എന്തെങ്കിലും അവർക്കുണ്ടാവും, അത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്നാണ് പറയുന്നത്. നിങ്ങളതിനെ സോൾവ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. ഓക്കെ, അതുകൊണ്ട് loss. Okay, deepening, I think അന്നും ഇതേ വന്ന പോലെ. Okay, courage, ഒന്ന് രണ്ട് കാർഡ്സ് കൂടെ എടുത്തേക്കാം. Gratitude and intuition. Okay, self love ഇതാണ് ഇത്. ആക്ച്വലി ഈ പേഴ്സൺ ക്വീൻ ഓഫ് കപ്സ് എനർജിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ ഹൈ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്കെല്ലാം മനസ്സിലാവും ശരിക്കും. ഓക്കെ, അതൊന്ന്. പിന്നെ നിങ്ങൾക്ക് സ്നേഹം കൊടുക്കാനുള്ള കഴിവ് ഒരുപാടുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ ഓവർ ഗിവിങ് ആവരുത് എന്നൊരു എപ്പോഴും ഒരു വാർണിംഗ് ആണ് ഈ കാർഡിന്. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നതൊക്കെ ശരി, പക്ഷെ അതിനൊരു ലിമിറ്റ് വേണം. നിങ്ങൾ ബൗണ്ടറി വെക്കാൻ പഠിക്കണം. ഓക്കെ, ആൻഡ് ഇവിടെ സെൽഫ് ലവിലേക്ക് വരാൻ പറയുന്നുണ്ട്. സോ നിങ്ങളോട് ഈ കെയർ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് നിങ്ങൾ അവനവന് കൊടുത്തു തുടങ്ങുക. ആൻഡ് ഇവിടെ ലോസ് കാണുന്നുണ്ട്. Sometimes you learn true offering through loss. Okay, so ഇവിടെ നിങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ വിട്ട് കളയേണ്ടി വരും എന്ന രീതിക്കാണ് ആ ചില ലോസ് നിങ്ങൾക്ക് ചില ലെസൺ പഠിപ്പിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചില പാഠങ്ങളാണ്, ലെസൺസ് ആണ് അവിടെ എന്നാണ്. ആൻഡ് ഡീപ്പനിങ് ഉണ്ട്. Once you are on earth for enough lifetimes, your old soul will begin to long for non grasping detachment and surrender. They bring the peace of God. See, നിങ്ങളോട് ആക്ച്വലി I think നിങ്ങൾ ഒരു പരിധി കഴിയുമ്പോൾ എന്താവുമെന്ന് വെച്ചാൽ നമ്മൾ എത്രയോ ലൈഫ് ടൈംസ് ജീവിച്ച ജന്മങ്ങളുടെ കാര്യമാണ് പറയുന്നത്, സോളിൻ്റെ ജന്മങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ ഇപ്പം എനിക്ക് പറയാൻ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, സി, നമ്മളൊരു പരിധി വരെ കുറേ നമ്മൾ സിറ്റുവേഷൻസ് ഗോ ത്രൂ ചെയ്യുമ്പോൾ നിങ്ങൾ അവസാനം നമുക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ എല്ലാത്തിനും ഒരു മടുപ്പ് എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാം മാറ്റിവെച്ച് ഒരു സമാധാനം ആഗ്രഹിക്കും നമ്മുടെ സോള്. ഓക്കെ, പീസ് ആഗ്രഹിക്കും നമ്മുടെ സോള്. അത് ആ ദൈവത്തിലേക്ക് അടുക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ ശരിക്കും ഒരു മോക്ഷത്തിലേക്ക്, വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ പറയില്ലേ വേദനകൾ ഇതൊക്കെ മതിയായി എന്ന് പറയില്ലേ, സോ ആ രീതിക്കൊരു ഡിറ്റാച്ച്മെൻറ്റ് നമ്മളിൽ വരും. ഓക്കെ, അത് അങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എന്നുകൂടിയാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഡിറ്റാച്ച്മെൻറ്റ് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരിക്കലും ദേഷ്യം ഫീൽ ചെയ്യില്ല. എനിക്ക് ഒരു ദേഷ്യം അങ്ങനത്തെ വൈരാഗ്യമൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ നിങ്ങൾ എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ തുടങ്ങും, എല്ലാത്തിൽ നിന്നും മാറാൻ തുടങ്ങും. ഓക്കെ, ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ, അറ്റാച്ച്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ സ്നേഹമില്ലാതെ ആവലല്ല, അത് വേറെയാണ്, രണ്ടും വേറെ വേറെയാണ്. ഓക്കെ, നിങ്ങൾക്ക് പക്ഷെ എന്ത് വെച്ചാൽ എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും, പക്ഷെ എനിക്ക് എൻ്റെ സമാധാനം കൂടി എനിക്ക് വേണം എന്ന് പറഞ്ഞ പോലെയാണ്. ഓക്കെ, ആ രീതിക്ക് നമ്മളാവാൻ തുടങ്ങും. അപ്പോൾ അവിടെ നമുക്ക് എന്താണ്, അവിടെ ഒരു ആരോടും ഒരു വെറുപ്പോ വൈരാഗ്യമോ സംഭവമൊന്നുമില്ല. Because ഓരോരുത്തരും ബിഹേവ് ചെയ്യുന്നതിന് ഓരോ കാരണങ്ങളുണ്ടാവും എന്നാണ്. അത് നിങ്ങളെ വേദനിപ്പിക്കുന്നതിൽ നിന്നും പക്ഷെ നിങ്ങൾക്ക് മാറി നിൽക്കാനുള്ള ചോയ്സ് നിങ്ങളുടെ കയ്യിലാണ്. ഓക്കെ, സോ ഇവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പീസ് ചൂസ് ചെയ്യുക, നിങ്ങളുടെ സമാധാനം, സെൽഫ് ലവിലേക്ക് നിങ്ങൾ വരിക എന്നാണ്. ഞാനിവിടെ കറേജ് കാണുന്നുണ്ട്. Let me be open to courageously take the steps that are shown. Okay, നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിക്കുന്ന സ്റ്റെപ്സ് എന്താണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് യൂണിവേഴ്സ് കാണിക്കും. ഓക്കെ, അപ്പോൾ അത് ഫോളോ ചെയ്യാനുള്ള ഒരു ധൈര്യം നിങ്ങളുടെ ഉള്ളിൽ വേണം എന്നാണ്. ചിലപ്പോൾ ചില ഡിറ്റാച്ച്മെൻറ്റ് ഞാൻ പറഞ്ഞു, ചിലവരിൽ നിന്ന് മാറി നിൽക്കുക, ചില സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, ചില വ്യക്തികളിൽ നിന്ന് മാറി നിൽക്കുക, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക, അങ്ങനെയുള്ള അത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് അല്ലേ? ഒരു ധൈര്യം വേണം നിങ്ങളുടെ ഉള്ളിൽ, കറേജ് വേണം. കാരണം അങ്ങനെ എന്തെങ്കിലും നമുക്ക് എളുപ്പത്തിൽ വിട്ട് കളയാൻ പറ്റിയ ഒരു ആർക്കും സാധിക്കില്ല, അത്ര എളുപ്പമല്ല. ഓക്കെ, സോ അതിന് കുറച്ച് ധൈര്യം തന്നെ വേണം. എന്ന് വെച്ച് അഗൈൻ ഞാൻ പറയുന്ന അതാണ്, ദാറ്റ് നിങ്ങൾ ആ ഒരു ഉള്ളിൽ ഒരു ആരോടും വൈരാഗ്യം ഒന്നും വെക്കരുത്, അതിനെ ഫൊഗിവ് ചെയ്ത് നിങ്ങൾ let go ചെയ്യുക.
ആൻഡ് ഇൻറ്റ്യൂഷൻ ഞാൻ പറഞ്ഞു. Okay, each person's road to inner Lord is extraordinary and personal. How liberating to listen inside and sense moment to moment. Okay, ഇത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ കേൾക്കാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ ഗൈഡ് ചെയ്യും കറക്റ്റായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. എവിടെയോ സി നിങ്ങൾ, ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് ആക്ഷൻ എടുക്കണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന് യൂണിവേഴ്സ് കാണിക്കുമ്പോൾ അത് കേൾക്കാൻ, അത് നമ്മൾ നമ്മുടെ ഇൻറ്റ്യൂഷൻ വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക അല്ലേ? അത് കേൾക്കാൻ നമുക്ക് പറ്റണം, അത് ചെയ്യാൻ, അതിൻ്റെ ആക്ഷൻ എടുക്കാൻ കൂടി നമ്മൾക്ക് പറ്റണം. നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ കേൾക്കൂ എന്നാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും fill me with gratitude for all you give. May I be a vehicle for you wherever I go. See, ഇവിടെ നമ്മൾ യൂണിവേഴ്സുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യാനാണ് പറയുന്നത്. യൂണിവേഴ്സ് നമുക്ക് തരുന്ന പല ബ്ലെസ്സിങ്ങും ഉണ്ട്. ഓക്കെ, ആ ബ്ലെസ്സിങ് എല്ലാം നമ്മൾ വളരെ ഒരു എന്താ പറയുക താഴ്മയോടെ, ഓക്കെ, വളരെ ഹമ്പിളായിട്ട് സ്വീകരിക്കാം. ഓക്കെ, ആൻഡ് എല്ലാം ഒരു ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആണ് എന്നുള്ളത് നിങ്ങൾ കാണുക. And may I be a vehicle for you wherever I go. എവിടെ പോയി എന്ത് ചെയ്താലും ഓക്കെ, അതിലെല്ലാം ഒരു ദൈവത്തിൻ്റെ ആ ഒരു തത്വം, ഒരു ഇതുണ്ട്, അംശമുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയാനാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ അംശമുണ്ട്, മറ്റ് വ്യക്തികളിലുമുണ്ട് അല്ലേ? അത് തിരിച്ചറിയാം. But at the same time okay, നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ മാറി നിൽക്കുക എന്ന് മാത്രമല്ല, എല്ലാത്തിനും നമ്മളെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ട് കണ്ടുകൊണ്ട് യൂണിവേഴ്സിന് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. ഓക്കെ, എല്ലാം ഈവൻ ലെസൺസ് ആണെങ്കിലും അല്ലേ, അതും ഒരു നമുക്ക് കിട്ടുന്ന ബ്ലെസ്സിങ് തന്നെയാണ്. ഒരു പാഠങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അത് നമുക്ക് പലതും മനസ്സിലാക്കാനും ജീവിതം മാറ്റിയെടുക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയാം. ഓക്കെ, സോ ഇന്നത്തെ മെസ്സേജ് മെയിൻലി നിങ്ങളോട് I think പറയുന്നത്, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കും, നിങ്ങൾക്ക് സമാധാനം, പീസ് വരും എന്ന രീതിക്കാണ് നിങ്ങൾ സെൽഫ് ലവിലേക്ക് വരിക എന്നുള്ളൊരു അഡ്വൈസ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് കൂടുതൽ സ്പിരിച്വൽ ആവാൻ ശ്രമിക്കുക, യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.